നമസ്കാരം, Anu Online ഇലേക്ക് ഏവർക്കും സ്വാഗതം. കേരള പാഠാവലിയിലെ രണ്ടാമത്തെ യൂണിറ്റ് ഭൂമിയാകുന്നു നാം. ഈ യൂണിറ്റിലെ അവസാനത്തെ പാഠമാണ് നമുക്കിനി പഠിക്കാനുള്ളത്, പ്രകൃതി പാഠങ്ങൾ. സഹ്യകാനനത്തിൽ വിരിഞ്ഞ കവിത എന്ന കൃതിയിൽ നിന്നെടുത്തിട്ടുള്ള ലേഖനമാണിത്. ഇനി നമുക്ക് എഴുത്തുകാരനെ പരിചയപ്പെടാം. ഡോക്ടർ KS Ravikumar Malayala സാഹിത്യ വിമർശകൻ എന്ന നിലയിൽ പ്രസിദ്ധനായ ഇദ്ദേഹം അധ്യാപകനും കാലടി സംസ്കൃത സർവകലാശാല പ്രോ വൈസ് ചാൻസലറുമായിരുന്നു. പത്തനംതിട്ട ജില്ലയിലെ പനങ്ങാട് 1957 അദ്ദേഹം ജനിച്ചത്. ഇനി അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ആഖ്യാനത്തിൻ്റെ അടരുകൾ, ക്ഷുഭിത ചലനങ്ങളുടെ എഴുത്തുകാരൻ, വർത്തമാന യാഥാർത്ഥ്യത്തിൻ്റെ ഒരു ചീള്, കഥയുടെ ഭിന്നമുഖങ്ങൾ, ചെറുകഥ, വാക്കും വഴിയും. ഇതിൽ ആഖ്യാനത്തിൻ്റെ അടരുകൾ എന്ന കൃതിക്ക് കേരള സാഹിത്യ അക്കാദമിയുടെ പുരസ്കാരം ലഭിക്കുകയുണ്ടായി 2009. പാഠഭാഗം തുടങ്ങുന്നതിന് മുമ്പായി കൊടുത്തിരിക്കുന്ന ലിങ്ക് വായിക്കാം. മഴയിൽ ഇലകൾ നൃത്തം ചെയ്യുന്നു, ഇലകൾക്കൊപ്പം നമ്മളും. മനുഷ്യനും പ്രകൃതിയും ഇണങ്ങിച്ചേരുന്ന ഐക്യമാണ് ഈ വരികളിൽ കാണുന്നത്. അങ്ങനെ ഉള്ള ഐക്യത്തിൽ നിന്നു മാത്രമേ ഭൂമിയിൽ ജീവിതത്തിൻ്റെ പൂർണ്ണത സാധ്യമാകൂ എന്നൊരാശയം നമുക്കിതിൽ വായിക്കാനാകും. ഇനി നമുക്ക് പാഠഭാഗത്തിലേക്ക് വരാം. പ്രകൃതി പാഠങ്ങൾ. ഈ ലേഖനം വൈലോപ്പിള്ളി ശ്രീധരമേനോൻ്റെ കവിതകളിൽ കാണുന്ന മാനവികതാബോധത്തെക്കുറിച്ചും അതോടൊപ്പം തന്നെ ക്രമേണ മാനവികതാബോധത്തിന് സംഭവിച്ചിരിക്കുന്ന പരിണാമത്തെക്കുറിച്ചുമൊക്കെയാണ് ചർച്ച ചെയ്യുന്നത്. പാഠഭാഗം വായിക്കാം. 20-ാം നൂറ്റാണ്ടിൻ്റെ സൂക്ഷ്മവും സങ്കീർണവുമായ ഹൃദയതാളം ആവിഷ്കരിച്ച കവിയാണ് വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. ലോകം തന്നെ ആകെ മാറിപ്പോയ കാലമായിരുന്നു അത്. ആ പരിവർത്തനങ്ങൾ ആഴത്തിൽ കേരള സമൂഹത്തെയും മാറ്റിമറിച്ചു. അനുഭവത്തെയും വിചാരത്തെയും ലോകബോധത്തെയും അതാകെ ഇളക്കിമറിച്ചു. പുതിയ കാഴ്ചപ്പാടുകളും ജീവിത സമീപനവും രൂപപ്പെട്ടു. സാമൂഹികവും വൈയക്തികവുമായ തലങ്ങളിലുണ്ടായ ഈ ചലനങ്ങളോടൊപ്പം ഗാഢമായി പ്രതികരിച്ച കവിയാണ് വൈലോപ്പിള്ളി. അദ്ദേഹത്തിൻ്റെ കവിതകൾ ഓരോന്നും ഇത്തരം ലോകാനുഭവത്തിൻ്റെ സാന്ദ്രമുദ്രകൾ പതിഞ്ഞവയാണ്.
പ്രത്യക്ഷത്തിൽ വൈലോപ്പിള്ളിയുടെ കവിതകളുടെ അടിയാധാരമായി വർത്തിച്ചത് മാനവികതാബോധമാണ്. 20-ാം നൂറ്റാണ്ടിൻ്റെ മധ്യദശകങ്ങളിൽ കേരളീയ സമൂഹത്തെ ഉന്മിഷത്താക്കിയ പുരോഗമനോന്മുഖമായ ചലനങ്ങളുടെ പിന്നിലെ പ്രമുഖ പ്രേരണാശക്തിയുമായിരുന്നു അത്. മനുഷ്യരുടെ കർമ്മശേഷിയുടെയും ലോകത്തെ മാറ്റിപ്പണിയാനുള്ള ഇച്ഛയുടെയും മഹത്വാകാംക്ഷയുടെയും ഒക്കെ ഇഴകൾ കലർന്നതാണ് കാഴ്ചപ്പാട്. അതിൻ്റെ വൈവിധ്യ സാധ്യതകളെ സാക്ഷാത്കരിച്ചുകൊണ്ടാണ് വൈലോപ്പിള്ളിയുടെ കവിത ജീവിത മഹത്വത്തിൻ്റെയും മാനവികതാബോധത്തിൻ്റെയും കൊടിപ്പടമുയർത്തിയത്. മാമ്പഴം എന്ന ഒറ്റ കവിത കൊണ്ട് തന്നെ മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ അല്ലെങ്കിൽ ജനകീയനായിട്ടുള്ള ഒരു കവിയാണ് വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. അദ്ദേഹത്തിൻ്റെ കവിതകളിൽ പ്രതിഫലിച്ചിരുന്ന പ്രധാന ബിംബം, ആശയമെന്ന് പറയുന്നത് മാനവികതാബോധമാണ്. 20-ാം നൂറ്റാണ്ടിൽ വലിയ മാറ്റങ്ങൾക്കാണ് ലോകം സാക്ഷ്യം വഹിച്ചത്. പ്രധാനമായും 20-ാം നൂറ്റാണ്ട് നവോത്ഥാന കാലഘട്ടമാണ്. വ്യാവസായിക വിപ്ലവങ്ങൾ, അതോടൊപ്പം തന്നെ ജീവിതത്തിലും ജീവിതത്തെ നോക്കിക്കാണുന്ന കാഴ്ചപ്പാടിലുമൊക്കെ വലിയ മാറ്റങ്ങൾ സംഭവിച്ചിരുന്ന ഒരു കാലഘട്ടം കൂടിയാണത്. ഇത്തരത്തിലുള്ള ജീവിത സമീപനവും കാഴ്ചപ്പാടുകളും തീർച്ചയായും വൈലോപ്പിള്ളി കവിതകളിലും പ്രതിഫലിച്ചു കാണാം. തുടുവെള്ളാമ്പൽ പൊയ്കയല്ല ജീവിതത്തിൻ്റെ കടലേ കവിതയ്ക്കു ഞങ്ങൾക്കു മഷിപ്പാത്രം എന്ന് സ്വന്തം പ്രത്യയശാസ്ത്രം അദ്ദേഹം യുഗപരിവർത്തനം എന്ന കവിതയിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജീവിതക്കടലെന്ന അനുഭവ പ്രപഞ്ചത്തെ നെഞ്ചേറ്റുവാൻ ആഗ്രഹിക്കുന്ന കവി കാൽപ്പനികതയേക്കാൾ വാസ്തവികതയോടാണ് കൂറുപുലർത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം ലോകാനുഭവത്തിൻ്റെ മുദ്രകൾ വൈലോപ്പിള്ളി കവിതകളിൽ നമുക്ക് കാണാം. സങ്കീർണം അർത്ഥം ഏറെ കുഴപ്പമുള്ള, കുഴങ്ങിമറിഞ്ഞ എന്നൊക്കെയാണ് അർത്ഥം. പരിവർത്തനം മാറ്റം. സാമൂഹികവും വൈയക്തികവും, സമൂഹത്തെ സംബന്ധിച്ചതാണ് സാമൂഹികം, വ്യക്തിയെ സംബന്ധിക്കുന്നത് വൈയക്തികം. വർത്തിക്കുക, വർത്തിക്കുക എന്നാൽ പ്രവർത്തിക്കുക. അടിയാധാരമായി പ്രവർത്തിച്ചിരുന്നത് മാനവികതാബോധമാണ്. വൈലോപ്പിള്ളി കവിതകളിൽ പ്രധാനമായി പ്രത്യക്ഷത്തിൽ കണ്ടിരുന്നത് മാനവികതാബോധമാണ്. 20-ാം നൂറ്റാണ്ടിൻ്റെ പ്രധാന ചലനങ്ങളിലൊന്നാണ് നവോത്ഥാനം. ഇത് കേരളീയ സമൂഹത്തെയും ഉന്മിഷത്താക്കി. മനുഷ്യരുടെ കർമ്മശേഷിയും ലോകത്തെ മാറ്റിപ്പണിയാനുള്ള ഇച്ഛ, ആഗ്രഹവും അതുപോലെ ആകാംക്ഷയും ഇഴചേർന്ന് നമുക്കിതിൽ കാണാം. അത്തരത്തിലുള്ളൊരു കാഴ്ചപ്പാട് എവിടെയും നമുക്ക് കാണാനാകും. ഇത്തരത്തിലുള്ള വൈവിധ്യ സാധ്യതകളെ, വ്യത്യസ്തമാർന്ന സാധ്യതകളെ സാക്ഷാത്കരിച്ചുകൊണ്ടാണ് വൈലോപ്പിള്ളി കവിത ജീവിതത്തിൻ്റെ മഹത്വത്തിൻ്റെയും മാനവികതാബോധത്തിൻ്റെയും കൊടിപ്പടമുയർത്തിയത്.
കന്നിക്കൊയ്ത്ത് എന്ന കവിതയിൽ വൈലോപ്പിള്ളി ഇങ്ങനെ പാടിയിരുന്നു: ഹാ വിജിഗീഷു മൃത്യുവിന്നാമോ ജീവിതത്തിൻ കൊടിപ്പടം താഴ്ത്താൻ എന്ന് ഊറ്റം കൊള്ളുന്ന കവിയുടെ പ്രത്യയശാസ്ത്രം ജീവിതത്തിൻ്റെ അജയ്യത ആയിരുന്നു. മൃത്യുവിന് കീഴടങ്ങുക എന്ന അനിവാര്യതയെ പുൽകാനാണ് മനുഷ്യർ പൊതുവെ തയ്യാറെടുക്കുന്നത്. എന്നാൽ വൈലോപ്പിള്ളിയിലെ അഹംബോധവും ശുഭാപ്തി വിശ്വാസവും മരണത്തിനു കീഴടങ്ങാൻ വിസമ്മതിക്കുന്നു. അതേസമയം അദ്ദേഹത്തിൻ്റെ ദാർശനികത ആത്മീയമല്ല, ശാസ്ത്രബോധത്തിലൂടെയാണ് കവി മൃത്യുവിനെ ജയിക്കുന്നത്. ഇത്തരം കവിതകളിലെല്ലാം അദ്ദേഹം മനുഷ്യൻ്റെ കർമ്മശേഷിയെയും ആ പുരോഗമന ചിന്തയെയും വാനോളം പുകഴ്ത്തുന്നുണ്ട്. അതോടൊപ്പം അതിൽ അഭിമാനിക്കുന്നുമുണ്ട്. അതിൻ്റെ ഒരു മുഖം പ്രകൃതിയെ കീഴ്പ്പെടുത്തി മുന്നേറുന്ന മനുഷ്യൻ്റേതാണ്. പ്രകൃതിയെ തൻ്റെ സൗകര്യാർത്ഥം സ്വന്തം നിർമ്മിതികളിലൂടെ മാറ്റിത്തീർത്താണ് മനുഷ്യൻ അവൻ്റെ ഭൗതിക സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചത്. ഒപ്പം അത്തരം കീഴടക്കലുകളിലൂടെ അവൻ്റെ സാഹസികതാബോധത്തിന് സന്ദർപ്പണം ലഭിക്കുകയും ചെയ്തു. ഏതു മഹാപർവ്വതത്തെയും വെല്ലാൻ കഴിയുന്നതും ഏത് അഗാധ സാഗരത്തെയും മുറിച്ചുകടക്കാൻ ശേഷിയുള്ളതും ഏതു മഹാവിപിനത്തിൻ്റെയും രഹസ്യഹൃദയത്തിലേക്ക് കടന്നു ചെല്ലാൻ പ്രാപ്തിയുള്ളതുമായ മനുഷ്യൻ്റെ മാനസിക ശക്തിയുടെ വിളംബരമായി തീർന്നു ആ ഗണത്തിൽപ്പെടുത്താവുന്ന വൈലോപ്പിള്ളി കവിതകൾ. മനുഷ്യൻ്റെ കർമ്മശേഷിയെ പ്രകീർത്തിക്കുന്ന വൈലോപ്പിള്ളി കവിത അതോടൊപ്പം തന്നെ പ്രകൃതിയെ കീഴ്പ്പെടുത്തി മുന്നേറുന്ന മനുഷ്യൻ്റെ കവിത കൂടിയായി മാറുന്നു. സന്ദർപ്പണം അർത്ഥം ഉന്മേഷം, തൃപ്തി എന്നൊക്കെയാണ് അർത്ഥം. അഗാധ സാഗരം, സാഗരം കടൽ, അഗാധം ആഴമേറിയ സാഗരത്തെ മുറിച്ചു കടക്കാൻ ശേഷിയുള്ളതും അതോടൊപ്പം മഹാവിപിനം ഏറ്റവും വലിയ കാടിൻ്റെ രഹസ്യഹൃദയത്തിലേക്ക് കടന്നു ചെല്ലാനും പ്രാപ്തിയുള്ളതാണ് മനുഷ്യൻ്റെ മാനസിക ശക്തി. ആ മാനസിക ശക്തിയെ വിളംബരം ചെയ്യുന്ന കവിതകളാണ് അക്കാലത്ത് വൈലോപ്പിള്ളി രചിച്ചിരുന്നത്. കൊളോണിയൽ ആധുനികതയുടെ സംക്രമണ ഫലമായി രൂപപ്പെട്ടു വന്ന കാഴ്ചപ്പാടായിരുന്നു അത്. മനുഷ്യ പുരോഗതിയുടെ ആവിവണ്ടിക്ക് ഊളിയിട്ടോടാൻ മല തുരക്കുന്നതിനിടയിൽ പ്രാതികൂല്യങ്ങളും പ്രതിസന്ധികളും ഉണ്ടായപ്പോഴും മർത്യവീര്യമീ അദ്രിയെ വെല്ലും എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചത് അതുകൊണ്ടാണ്. പ്രകൃതിയുടെ നിഗൂഢമായ സത്യങ്ങൾ പലപ്പോഴും മനുഷ്യന് അപ്രാപ്യമാണ്. എങ്കിൽ പോലും കവി അതിൽ മനുഷ്യൻ്റെ കർമ്മശേഷിയിലും ആ മാനസിക ശക്തിയിലും ഉറച്ചു വിശ്വസിച്ചവനായതുകൊണ്ട് മർത്യൻ്റെ വീര്യം ഈ അദ്രിയെ വെല്ലും. അദ്രി മല എന്നാണ് അർത്ഥം. വെല്ലുക, ജയിക്കുക. പ്രകൃതിയുടെ ഏത് രഹസ്യഭാവത്തെയും അല്ലെങ്കിൽ ഏത് രഹസ്യ സ്വഭാവത്തെയും മറികടക്കാൻ മാനസിക ശക്തി കൊണ്ടും കർമ്മശക്തി കൊണ്ടും സാധിക്കുമെന്ന് ഉറക്കെ അദ്ദേഹം തൻ്റെ കവിതകളിലൂടെ പ്രഖ്യാപിച്ചു.
നവോത്ഥാന ചിന്തകളോട് ബന്ധപ്പെട്ട് വ്യാപകമായി തീർന്ന യൂറോ കേന്ദ്രിതമായ മാനവികതാ സങ്കല്പത്തിൻ്റെ ഇത്തരം ആഖ്യാന രൂപങ്ങൾ വൈലോപ്പിള്ളിയുടെ ആദ്യകാലത്തെ പല കവിതകളിലും ചിതറിക്കിടപ്പുണ്ട്. ആ മാനവികതാ സങ്കല്പങ്ങളെ കേരളീയ സാഹചര്യങ്ങളിൽ നിർദ്ധാരണം ചെയ്യുകയായിരുന്നു വൈലോപ്പിള്ളി. അതിൻ്റെ കാതൽ മനുഷ്യന് ഭൂമിയുടെയും പ്രകൃതിയുടെയും മേൽ ചില സവിശേഷാധികാരങ്ങൾ ഉണ്ട് എന്ന വിശ്വാസമായിരുന്നു. ആ വിശ്വാസത്തിൻ്റെ കേന്ദ്രത്തിൽ വർത്തിക്കുന്ന മനുഷ്യൻ ഭൂമിയെയും ഇതര ജീവജാലങ്ങളെയുമെല്ലാം തൻ്റെ ഭൗതിക സൗകര്യത്തിനു വേണ്ടി വിനിയോഗിക്കുന്ന ഒരു അതിമാനുഷനാണ്. കാട് നാടാക്കുന്നവർ, പുഴയെ അണകെട്ടി മെരുക്കുന്നവർ, കുന്നും കുഴിയും നിരത്തി സമതലമാക്കുന്നവർ, ജലസ്ഥാനങ്ങളെ വരൾപ്പറമ്പാക്കുന്നവർ, പ്രകൃതിക്കുമേൽ നിർമ്മിതികൾ കൊണ്ട് കോട്ട കെട്ടുന്നവർ, അതായിരുന്നു ആ മനുഷ്യൻ. മനുഷ്യനെ കേന്ദ്രസ്ഥാനത്ത് പ്രതിഷ്ഠിച്ചുകൊണ്ട് നിർവഹിക്കപ്പെട്ടു പോന്ന ആധുനിക വ്യവഹാരത്തെയും അതിൻ്റെ പ്രത്യയശാസ്ത്ര നിലപാടുകളെയും വൈലോപ്പിള്ളി കവിത പിന്തുടർന്നിരുന്നു. ലോകത്തെ പുതുക്കിപ്പണിയാനുള്ള മനുഷ്യൻ്റെ ഇച്ഛയെയും അതിനായി വിനിയോഗിക്കപ്പെട്ട കർമ്മശേഷിയെയും വൈലോപ്പിള്ളി കവിത വാനോളം പുകഴ്ത്തുന്നുണ്ട്. പ്രകൃതിക്കുമേൽ മനുഷ്യൻ നേടുന്ന മേൽക്കൈ, അതിൻ്റെ പ്രതിഫലനങ്ങൾ എന്നിവ കവിതയുടെ ആശയതലത്തെ ഉറപ്പിക്കുന്നതായി. മനുഷ്യന് ഭൂമിയിലുള്ള സവിശേഷാധികാരത്തെ ഊട്ടിയുറപ്പിക്കുന്ന മാനവികതാ ബോധത്തിനാണ് ഈ കാലഘട്ടത്തിലെ കവിതകൾ ഊന്നൽ നൽകിയത്. കാടിനെ നാടാക്കുകയും ക്രമേണ നാടിനെ നഗരമാക്കുകയും ചെയ്യുന്ന വികസന വീക്ഷണത്തിൻ്റെ സ്ഫുരണങ്ങൾ ഇവിടെ കാണാം. കാളവണ്ടി യുഗത്തിൽ നിന്ന് സ്പുട്നിക് യുഗത്തിലേക്കുള്ള കുതിപ്പിനെയാണ് അത് ലക്ഷ്യമാക്കുന്നത്. ആ കുതിപ്പിൻ്റെ ബാഹ്യ ആഹ്ലാദാരവങ്ങൾക്കിടയിൽ അടിസ്ഥാന തലത്തിൽ സംഭവിക്കുന്ന നഷ്ടത്തെക്കുറിച്ചും അപജയത്തെക്കുറിച്ചും അറിയാതെ പോകുന്നു. ഈ പ്രക്രിയ നഗരവൽക്കരണത്തിൻ്റേതാണ്. അത് പ്രകൃതിയുടെ സ്വാഭാവികതയെ മുടിക്കുന്നു. നഗരങ്ങൾ ഗ്രാമങ്ങളെ വിഴുങ്ങുകയും എച്ചിൽ പറമ്പുകളാക്കി മാറ്റുകയും ചെയ്യുന്നു. എൻ്റെ ഗ്രാമം എന്ന കവിതയിൽ അത് വൈലോപ്പിള്ളി നേർത്ത രേഖയിൽ വരച്ചിടുന്നുണ്ട്. കൊച്ചി നഗരം ഇടപ്പള്ളി എന്ന സമീപ ഗ്രാമത്തെ വിഴുങ്ങുന്നതിൻ്റെ 6 പതിറ്റാണ്ട് മുൻപുള്ള ചിത്രമാണിത്. പിൽക്കാലത്ത് അത്തരമൊരു നഗരഗ്രാസത്തിൻ്റെ ഫലമായി ഒരു നാട്ടിൻപുറം എച്ചിൽ പറമ്പായി മാറുന്ന ഭീഷണ ചിത്രം ആലാഹയുടെ പെൺമക്കളിൽ വരച്ചിട്ടത് കണ്ടപ്പോൾ വൈലോപ്പിള്ളിയുടെ ഈ ഗ്രാമചിത്രം ഓർത്തുപോയി. ശരിയാണിവിടത്തിൽ തെങ്ങുനെല്ലുകൾ കൂട്ടുപിരിയാതൈശ്വര്യത്തിൽ മത്സരിക്കുന്നുണ്ടിന്നും. കുറച്ചു വെൺമാടത്തിൽ വിരിവു സൗഭാഗ്യങ്ങൾ, കുളത്തിൽ ചെന്താമര കളത്തിൽ മാടപ്രാവും, എങ്കിലുമസത്യത്തിൻ കണ്ണുകുത്തുവാൻ കൂർത്തൊരെൻ്റെ തൂലികയെല്ലാം വരച്ചു കാണിക്കട്ടെ.
ലോകത്തെ മാറ്റിപ്പണിയാനുള്ള മനുഷ്യൻ്റെ കർമ്മശേഷിയുടെയും ഇച്ഛയുടെയും ഫലമായി അവൻ കാടിനെ മെരുക്കുകയും നാടിനെ നഗരമാക്കുകയും ചെയ്തു. വികസനം കുതിച്ചു പൊന്തി. കാളവണ്ടി യുഗത്തിൽ നിന്ന് സ്പുട്നിക് യുഗത്തിലേക്കുള്ള കുതിപ്പായിരുന്നു അത്. സ്പുട്നിക് എന്നത് റഷ്യ നിർമ്മിച്ച ആദ്യത്തെ കൃത്രിമ ഭൗമ ഉപഗ്രഹമാണ്. കാളവണ്ടികളിൽ നിന്ന്, അതായത് നമ്മൾ ആദ്യകാലങ്ങളിൽ യാത്ര ചെയ്തിരുന്നത് കാളവണ്ടികളിലാണ്. യന്ത്രവൽകൃത വാഹനങ്ങളെല്ലാം വരുന്നതിന് മുമ്പുള്ള ഒരു യുഗം. അവിടെ നിന്ന് നമ്മൾ എത്ര വേഗത്തിലാണ് സ്പുട്നിക് യുഗത്തിലേക്ക് എത്തിയത്. കൃത്രിമ ഉപഗ്രഹം വരെ നിർമ്മിക്കുന്ന അത്രത്തോളം നമ്മുടെ വികസനം എത്തി നിൽക്കുന്നു. ആ കുതിപ്പിനെ, ആ ലക്ഷ്യബോധത്തെ ഇവിടെ കവി മാനിക്കുന്നു. എന്നാൽ ആ ആഹ്ലാദങ്ങൾക്ക് ഇടയിലും മറ്റൊരു ഭാഗത്ത് നമുക്ക് ചില അപജയങ്ങളും സംഭവിച്ചിട്ടുണ്ട്. അപജയം, പരാജയം. അത് നഗരവൽക്കരണത്തിൻ്റെ ഭാഗമായി നടന്ന പ്രകൃതി ചൂഷണമാണ്. നഗരങ്ങൾ ഗ്രാമങ്ങളെ എച്ചിൽ പറമ്പുകളാക്കി. വൈലോപ്പിള്ളി തന്നെ രചിച്ച എൻ്റെ ഗ്രാമം എന്ന കവിതയിൽ കൊച്ചി നഗരം ഇടപ്പള്ളി എന്ന സമീപ ഗ്രാമത്തെ വിഴുങ്ങുന്നതിൻ്റെ ഒരു ചിത്രം നമുക്ക് കാണാമെന്നാണ്. നഗരഗ്രാസം, നഗരം വിഴുങ്ങുക, ഗ്രാമത്തെ വിഴുങ്ങുക. സാറ ജോസഫ് രചിച്ച ആലാഹിയുടെ പെൺമക്കൾ എന്ന നോവലിൽ ഇത്തരത്തിൽ ഒരു നാട്ടിൻപുറം എച്ചിൽ പറമ്പായി മാറിയതിൻ്റെ ഭീഷണ ചിത്രം കൂടി മനസ്സിലാക്കിയപ്പോൾ വൈലോപ്പിള്ളിയുടെ ഗ്രാമചിത്രമാണ് ഇവിടെ ലേഖകൻ ഓർത്തുപോകുന്നത്. എങ്കിലും ആ സത്യത്തിൻ കണ്ണുകുത്തുവാൻ കൂർത്തോരെൻ്റെ തൂലികയെല്ലാം വരച്ചു കാണിക്കട്ടെ എന്ന് വൈലോപ്പിള്ളി പറയുമ്പോൾ ഈ വികസനത്തിന് പിറകിലുള്ള നഗരവൽക്കരണത്തെക്കുറിച്ചും അതിൻ്റെ ഭാഗമായി നടക്കുന്ന പ്രകൃതി ചൂഷണത്തെക്കുറിച്ചും കവി വേദനയോടെ മനസ്സിലാക്കുന്നുണ്ട് എന്ന് തന്നെയാണ്. നഗരവൽക്കരണത്തിൻ്റെ ഫലമായി ഉണ്ടാകുന്ന മാറ്റങ്ങൾ സൃഷ്ടിക്കുന്ന അനിവാര്യമായ മലിനീകരണം ആന്തരിക ജീവിതത്തെയും സ്പർശിക്കുന്നു. മനുഷ്യന് സമൃദ്ധവും മെച്ചപ്പെട്ടതുമായ ഭൗതിക ജീവിതം ഉണ്ടാകണം എന്നാഗ്രഹിച്ച് പരിവർത്തനങ്ങളെ സ്വാഗതം ചെയ്യുമ്പോഴും അതിൻ്റെ അപരതലത്തിൽ രൂപപ്പെടുന്ന ജീർണതകളെയും മാലിന്യങ്ങളെയും ഇടർച്ചകളെയും വേദനകളെയും കവിക്ക് കാണാതിരുന്നുകൂടാ. എന്നാൽ അതൊക്കെയും കാണുമ്പോഴും മാനവികതാ ബോധം പകർന്ന മനുഷ്യശക്തിയിലുള്ള വിശ്വാസത്തിൻ്റെ ശുഭദർശനശീലം ഉയർന്നു നിൽക്കുന്നു. ഈ ലഹളയിൽ സ്വൈര്യ ജീവിതഗീതത്തിൻ്റെ താളവും ലയവും പോയി നമ്മൾ അമ്പരന്നാലും ആ ശുഭദർശനശീലം യുഗപരിവർത്തന ഘട്ടത്തിൽ കവി കൈവിടുന്നില്ല.
ഭൗതിക തലത്തിൽ നാം കൈവരിച്ചതിനെല്ലാം പിന്നിൽ പെരുകി വരുന്ന ജീർണതയും മാനവിക വിരുദ്ധതയും ഉണ്ടായിരുന്നു. നഗരങ്ങൾ ഗ്രാമങ്ങളെ വിഴുങ്ങുന്ന അവസ്ഥ, അതുവഴി നഗരത്തിൻ്റെ കുപ്പത്തൊട്ടിയായി മാറുന്ന ഗ്രാമങ്ങളുടെ അവസ്ഥ, ഇതെല്ലാം ആധുനികത മുന്നോട്ട് വച്ച പ്രകൃതിബോധത്തിൻ്റെയും മാനവിക ബോധത്തിൻ്റെയും ശേഷിപ്പുകളായിരുന്നു. ഈ പ്രകൃതിബോധം മൂലം നഷ്ടമായത് എന്തൊക്കെയാണെന്ന് തിരിച്ചറിയുന്നവയായി പിൽക്കാലത്ത് വൈലോപ്പിള്ളി എഴുതിയ കവിതകൾ. എന്നാൽ അതൊക്കെ കാണുമ്പോഴും മാനവികതാബോധം പകർന്ന മനുഷ്യശക്തിയിലുള്ള വിശ്വാസം വൈലോപ്പിള്ളിയിൽ ശക്തമായിരുന്നു. എങ്കിലും വികസനത്തിൻ്റെയും അതുവഴി പ്രകൃതി ധ്വംസനത്തിൻ്റേതുമായ ആ മാറ്റത്തെ അപ്പാടെ പിന്തുണയ്ക്കുന്നു വൈലോപ്പിള്ളി എന്ന് പറയാനാവില്ല. മാത്രമല്ല, ക്രമേണ അതിനെ കൂടുതൽ വിമർശനാത്മകമായി കാണുന്ന രീതി ശക്തമാകുകയും ചെയ്യുന്നു. എല്ലാം മനുഷ്യനു വേണ്ടി എന്ന കാഴ്ചപ്പാടിൽ നിന്ന് പ്രകൃതിയുടെ നിലനിൽപ്പ് മനുഷ്യൻ്റെയും നിലനിൽപ്പിന് അനിവാര്യമാണ് എന്ന തിരിച്ചറിവിലേക്കുള്ള മുന്നേറ്റമാണ് പിൽക്കാലത്ത് ശക്തമാകുന്നത്. മാനവികതാ ബോധത്തിൻ്റെ അടിസ്ഥാന ശ്രുതി നിലനിൽക്കുമ്പോൾ തന്നെ മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ലയാത്മകവും സന്തുലിതവുമായ ബന്ധത്തിൻ്റെ ആവശ്യകതയിലേക്കാണ് 80കളിൽ വൈലോപ്പിള്ളി കവിത ജാഗരൂകമാകുന്നത്. അവയിലെന്നും ആന്തരിക ധാരയായി വർത്തിച്ചിരുന്ന രാഷ്ട്രീയ ബോധത്തിൻ്റെ സൂക്ഷ്മതലത്തിലുള്ള വികാസമാണ് ഈ ഘട്ടത്തിലെ രചനകളിൽ കാണുന്നത്. പ്രകൃതി ധ്വംസനം, പ്രകൃതിയെ നശിപ്പിക്കുന്ന ഈ മാറ്റത്തെ അല്ലെങ്കിൽ ഈ വികസനത്തെ അപ്പാടെ കവി അംഗീകരിക്കുന്നില്ല. പ്രകൃതി നിലനിൽക്കുന്നിടത്തെ മനുഷ്യന് നിലനിൽപ്പുള്ളൂ എന്ന ജാഗ്രതയിലേക്ക് വൈലോപ്പിള്ളി കവിതയുടെ മാനവിക ബോധം വികസിക്കുന്നത് പിന്നീട് നമുക്ക് കാണാം. ആധുനിക വാദത്തിൻ്റെ മനുഷ്യകേന്ദ്രീകൃതമായ കാഴ്ചയിൽ നിന്ന് മാറിയ ജൈവിക ജാഗ്രത ഉൾക്കൊള്ളുന്ന മാനവിക ബോധമാണ് ഈ സന്ദർഭത്തിൽ നമുക്ക് അദ്ദേഹത്തിൻ്റെ കവിതകളിൽ കാണാൻ സാധിക്കുക. 80കളിൽ വൈലോപ്പിള്ളി എഴുതിയ കവിതകൾ പ്രധാനമായും ജാഗരൂകമാകുന്നത്, ശ്രദ്ധിക്കുന്നത്, മുന്നറിയിപ്പ് നൽകുന്നത് മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള സന്തുലിതവും ലയാത്മകവുമായ ബന്ധത്തിൻ്റെ ആവശ്യകതയിലേക്കാണ് എന്നാണ് പറയുന്നത്. സാഹിത്യത്തിലെ ആധുനികതാ പ്രസ്ഥാനത്തിൻ്റെ പ്രഭാവകാലത്തിനു ശേഷം മലയാള സാഹിത്യത്തിൽ വികസിച്ചു വന്ന കാഴ്ചപ്പാടുകളിൽ പ്രമുഖമായ ഒന്നായിരുന്നു ഈ പാരിസ്ഥിതിക വിവേകം. അത് മനുഷ്യനെ പ്രകൃതിയെ കീഴ്പ്പെടുത്തുന്നവൻ എന്ന നിലയിൽ നിന്ന് പ്രകൃതിയോടിണങ്ങി ജീവിക്കുന്നവൻ എന്ന നിലയിൽ പുനർവ്യാഖ്യാനിച്ചു തുടങ്ങി. മനുഷ്യന്റെ ആർത്തി സംസ്കാരം ഭൂമിയെ ജീവിതവ്യമല്ലാതാക്കി തീർക്കുന്നതിനെക്കുറിച്ചുള്ള ഉത്കണ്ഠകൾ സജീവമായി. വൈലോപ്പിള്ളിയുടെ മൃതസഞ്ജീവനി എന്ന കാവ്യനാടകം ഈ സമീപനത്തെ വാച്യമായി തന്നെ അവതരിപ്പിക്കുന്ന കൃതിയാണ്. അതിലെ കഥാപാത്രം കിനാവിൽ കേൾക്കുന്ന പുഴയുടെ തോറ്റത്തിൽ അതിൻ്റെ വികാര വിചാരങ്ങളെല്ലാം വിലയിച്ചിരിക്കുന്നു. പ്രഭാവകാലം തുടക്കകാലത്ത് MALAYALAM സാഹിത്യം ആധുനികതയിലേക്ക് പ്രവേശിക്കുന്ന ആ തുടക്കകാലത്ത് പ്രധാനപ്പെട്ട ഒരു കാഴ്ചപ്പാടായിരുന്നു പാരിസ്ഥിതിക വിവേകം. മനുഷ്യൻ പ്രകൃതിയെ കീഴടക്കേണ്ടവനല്ല, പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കേണ്ടവനാണ് എന്നതിനാണ് അവിടെ ഊന്നൽ നൽകിയിരിക്കുന്നത്. മനുഷ്യൻ്റെ ആർത്തി ഭൂമിയിലെ ജീവിതത്തെ അല്ലെങ്കിൽ ഭൂമിയിൽ ജീവിക്കാനുള്ള യോഗ്യത ഇല്ലാതാക്കിയിരിക്കുന്നു എന്ന ഉത്കണ്ഠ ഈ ഇത്തരം കവിതകളിലെല്ലാം സജീവമായി കാണാം. അത്തരത്തിലുള്ളൊരു കവിതയാണ്, കാവ്യനാടകമാണ് വൈലോപ്പിള്ളിയുടെ മൃതസഞ്ജീവനി. കവി പാടി വാഴ്ത്തും പടിക്കു ഞാൻ പണ്ടഴകാർന്ന തേനൊഴുക്കായിരുന്നു, എങ്കിലീ വൻകൊടുനീരൊഴുക്കും കമ്പനി വന്നതാണെൻ ദുരന്തം. സ്നാനപാനങ്ങൾ അപായമായി ഞാനൊരു പൂതനയായി മാറി. പൊടിമീനിനങ്ങളും ചത്തുപൊങ്ങി വിടവാങ്ങി കൊറ്റികൾ വിട്ടുപോയി. അകലയൻ തണ്ണീരടിച്ച കോളിൽ തവളകൾ ഞാണുൾ തവഞ്ഞി ഞണ്ടും മൃതിപെട്ടു പൊങ്ങുന്നു. നേർക്കു കാൺമോരതി കഷ്ടമെന്നകം നൊന്തു നിൽപ്പു ഇവിടെ ചെകുത്താനെ കൂട്ടുചേർത്തും വ്യവസായം വേണമെന്നാണു വാദം. അവസാനം മൃത്യുവിൻ കാളകൂട വ്യവസായം മാത്രമിരമ്പി നിൽപ്പു ഒരു കൊച്ചുകാലുമീ കാളിയൻ്റെ തല തച്ചു പായിക്കാനില്ലയെന്നോ. വ്യവസായവൽക്കരണം പ്രകൃതിയെ എങ്ങനെയെല്ലാം മലിനമാക്കി, പുഴകളെ, നമ്മുടെ ജലസ്രോതസ്സുകളെ എങ്ങനെയാണ് കാളിന്ദിയാക്കി മാറ്റിയത് എന്ന ഒരു ചിത്രം നമുക്ക് ഈ വരികളിൽ നമുക്ക് വായിച്ചെടുക്കാനാവും. ഒരു കൊച്ചു കാലും ഈ കാളിയൻ്റെ തല തച്ചു പായിക്കാനില്ലയെന്നോ. ആരാണ് ഇതിനൊരു മോചനം നൽകുക? ഏത് കൊച്ചു കാലുകളാണ് ഈ കാളിയൻ്റെ വിഷത്തെ അകറ്റാൻ ശേഷിയുള്ളത് എന്ന ചോദ്യത്തോടെയാണ് ആ വരികൾ നിൽക്കുന്നത്. എന്നിങ്ങനെ ജീവന്റെ നിലനിൽപ്പ് തന്നെ അസാധ്യമാക്കുന്ന തരത്തിലേക്ക് വികസിക്കുന്ന കണ്ണും മൂക്കുമില്ലാത്ത വ്യവസായവൽക്കരണത്തെ വിമർശന വിധേയമാക്കുന്നു ഇവിടെ. വൻകിട അണക്കെട്ടുകൾ കാട്ടിലെ പരമ്പരാഗത താമസക്കാരെ കുടിയിറക്കി വിടുന്നതിൻ്റെയും വേരുകളറ്റ ജനങ്ങളായി അവർ ചിതറി നശിച്ചു പോകുന്നതിൻ്റെയും ചിത്രങ്ങളും അതോടുകൂടി ചേരുന്നു. പുരയ്ക്കു തീ പിടിക്കുമ്പോൾ വാഴ വെട്ടുന്നത് പോലെ ഇതിനിടയിൽ കൊള്ളലാഭം നേടാനായി വനം വെട്ടി തടി കടത്തുന്നവരുടെ അത്യാർത്തിയുടെ ചിത്രണവും ഇതിനെല്ലാം ഒത്താശ ചെയ്യുന്ന നീതിപാലകരുടെ ആലേഖനവും ഈ കാവ്യനാടകത്തിലുണ്ട്. ഇതെല്ലാം കൂടി കീഴാള ജനതയെയും പെൺമയെയും പ്രകൃതിയെയും ക്രൂരമായി ചൂഷണം ചെയ്യുന്നതിൻ്റെ ഭീഷണ ചിത്രം വെളിപ്പെടുത്തുന്നു.
ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയിലേക്ക് സമൂഹം പരിണമിച്ചതിൻ്റെ ഉത്കണ്ഠകൾ മുതിർന്നു നിൽക്കുമ്പോഴും അവിടെ മനുഷ്യൻ കവിതയുടെ കേന്ദ്രസ്ഥാനത്തുണ്ട്. ഈ നിലയിൽ ജീവന്റെ അതിജീവനം പോലും സന്നിഗ്ധമായിരിക്കെ മനുഷ്യന്റെ സ്ഥിതി എന്താണ് എന്ന ഉത്കണ്ഠയാണ് വൈലോപ്പിള്ളിയെ നയിക്കുന്നത്. തൻ്റെ കാവ്യജീവിതത്തിൻ്റെ തുടക്കത്തിൽ ഉയർത്തിപ്പിടിച്ച മാനവികതാബോധം കുറേ കൂടി സൂക്ഷ്മവും യാഥാർത്ഥ്യനിഷ്ഠവുമാവുകയാണിവിടെ. ആധുനികതാവാദത്തിൻ്റെ മനുഷ്യകേന്ദ്രീകൃതമായ കാഴ്ചയിൽ നിന്ന് മാറിയ ജൈവിക ജാഗ്രത ഉൾക്കൊള്ളുന്ന മാനവിക ബോധമാണ് ഈ സന്ദർഭത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ജൈവസമ്പത്തിനുമേൽ വികസനത്തിൻ്റെ പേരിൽ നടത്തുന്ന അതിക്രമണത്തെ വലിയ തോതിൽ ചെറുക്കുന്നുണ്ട് വൈലോപ്പിള്ളി കവിത. നിസ്വവർഗത്തെയും പ്രകൃതിയെയും പെൺമയെയും ചൂഷണം ചെയ്യുന്ന വ്യവസ്ഥിതിയെ വിമർശിക്കുന്നിടത്തോളം ഉയർന്ന മാനസിക ബോധത്തിലേക്ക് വൈലോപ്പിള്ളി കവിത വളരുന്നതും നമുക്ക് കാണാം. സ്വന്തം കാലഘട്ടത്തിൻ്റെ ഹൃദയത്തുടിപ്പുകളെ പ്രതിധ്വനിപ്പിക്കുന്നവയാണ് വൈലോപ്പിള്ളി കവിത. മാനുഷിക വികാരങ്ങളെ മാനിക്കുന്ന മഹത്തായ ജീവിതത്തെ പ്രകീർത്തിക്കുന്ന കവി കാവ്യലോകത്ത് തൻ്റെ ഒച്ച വേറിട്ട് കേൾപ്പിക്കുന്നവനാണ്. പ്രകൃതി പാഠങ്ങൾ എന്ന ഈ ലേഖനത്തിൽ വൈലോപ്പിള്ളി കവിതയിൽ കാണുന്ന മാനവികതാബോധം മാത്രമല്ല, മനുഷ്യരാശിയുടെ നിലനിൽപ്പിന് തന്നെ ഒഴിച്ചുകൂടാനാവാത്തതാണ് പ്രകൃതി ബോധം എന്നൊരു മുന്നറിയിപ്പ് കൂടിയുണ്ട്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.